കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത സമര നാടകങ്ങൾ ഒരു ഭാഗത്ത് അരങ്ങ് തകർക്കുമ്പോൾ മറുഭാഗത്ത് പാംപ്ലാനിക്ക് വേണ്ടി സഭാ കുര്യായിലെ ചിലരുടെ നേതൃത്വത്തിൽ കളം നിറയുന്നുണ്ട്. ചില വിമത മെത്രാന്മാരുടെ അനുമതിയോടെയാണ് ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി നടത്തിയ ചില നീക്കങ്ങൾ വിജയം കണ്ടതായി പറയുന്നുമുണ്ട്. നിലവിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട പതിനൊന്ന് പേർ ഒഴികെയുള്ളവർക്കെതിരെ നടപടികൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. കുരിയായിൽ തുല്യ പരിഗണന, ഷെഡ്യൂൾഡ് സമയത്ത് ഒരു കുർബാന എന്ന രീതിയിൽ തന്നെയാണ് നീക്കുപോക്കും. വലിയ നോമ്പ് ഈസ്റ്റർ സമയത്ത് തുടങ്ങാനാണ് ധാരണ എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വിമതർ നടത്തുന്നത് വിവിധ സമരപരിപാടികൾ കുറച്ചു ദിവസം കൂടി തുടർന്നേക്കും. അതുപോലെ ഒരു സഭാ അനുകൂല സംഘടന ചില ഉന്നത ഇടപെടൽ മൂലം എല്ലാ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികളും അവസാനിപ്പിച്ചതായിട്ടുള്ള അറിയിപ്പ് കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മാത്രമേ വിമതർക്ക് മാനസാന്തരം ഉണ്ടാകൂ എന്നും നേതൃത്വവുമായി അടുപ്പമുള്ള ഒരു മെത്രാനുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണത്രേ ഈ പിന്മാറ്റവും. കുർബാന തർക്ക സമരത്തിന് തുടക്കം ആലുവ പ്രസന്നപുരം ഇടവകയിൽ സെലസ്റ്റിൻ അച്ഛന് എതിരെയായിരുന്നു. അതിപ്പോൾ പ്രസാദഗിരി പള്ളിയിൽ എൺപതുകാരനായ ജോൺ തോട്ടപ്പുറം അച്ഛനെ ബലിവേദിയിൽ ആക്രമിച്ചു വീഴ്ത്തിയ സംഭവത്തിൽ എത്തി നിൽക്കുന്നുണ്ട്. ബാഹ്യശക്തികളുടെ ഇടപെടലാണ് വിമതരെ നിയന്ത്രിക്കുന്നത്. എന്തായാലും പാംപ്ലാനിയുടെ ചാണക്യ തന്ത്രങ്ങൾ വിജയത്തിലേക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചില വിശ്വസ്തരിൽ നിന്നും അങ്ങനെയാണ് അറിയുവാൻ കഴിയുന്നത്. ഇതൊക്കെയാണെങ്കിലും താൽക്കാലിക ഒത്തുതീർപ്പായി മാത്രമേ ഇപ്പോഴും കാണാൻ സാധിക്കുകയുള്ളൂ. സഭാ നേതൃത്വം ശക്തമായ രീതിയിൽ ഇടപെടൽ നടത്തിയാൽ തീരാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് തയ്യാറാകാതെ അവർ വിമതർക്കൊപ്പമാണ്. നേതൃത്വത്തിലെ ചിലർ തന്നെയാണ് രഹസ്യ നീക്കങ്ങൾ നടത്തി സഭയെ പൊതുസമൂഹത്തിൽ നാണം കെടുത്തുന്നത്. പിന്നീട് അതിനെതിരെ പ്രതികരിക്കുന്ന സഭാ അനുകൂല വിശ്വാസികളെ തള്ളിപ്പറയുന്നു. അതേസമയം വിമതരെ ഒക്കത്ത് വെച്ച് താലോലിക്കുന്നു. സഭയോട് കൂറില്ലാതെ അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രം സംരക്ഷണം നൽകുന്ന നേതൃത്വം ഇനിയും ചിന്തിക്കുക. നേതൃത്വത്തിലെ ചിലർ തന്നെ വിമതന്മാരോടൊപ്പം ചേർന്ന് സഭാ അനുകൂലികളെ ചിന്നി ചിതറിക്കാൻ ശ്രമിക്കുന്നത് വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട്. സഭാ തലവൻ തോപ്പിൻ പള്ളിയിൽ കുർബാന അർപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല, ബസിലിക്കയിൽ തന്നെ വേണം കുർബാന നടത്താൻ. എന്തായാലും സ്ഥാനമേറ്റ് പതിനാല് മാസം കഴിഞ്ഞ് ഒരു കുർബാന അർപ്പിച്ചതിൽ സന്തോഷമുണ്ട് എന്നും വിശ്വാസികൾ പറയുന്നുണ്ട്.